ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ചെറുപയറും വാഴച്ചുണ്ടും വെച്ചിട്ടുള്ളൊരു തോരൻ കറിയുടെ റെസിപ്പി കേട്ടോ. അപ്പോൾ നമ്മൾ വൻപയറും വാഴച്ചുണ്ടും വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചൊക്കെ വ്യത്യാസം വരുത്തിയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ടേസ്റ്റാട്ടോ. അപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കറിയാണ്. അപ്പോൾ നമുക്ക് പയറൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് കുക്കറിൽ കുറച്ച് ഉപ്പും ചേർത്തിട്ട് വേവിക്കാം. ഇനി നമുക്ക് വാഴച്ചുണ്ടൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് നമുക്ക് ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിവിടെ വാഴച്ചുണ്ടൊക്കെ കഴുകി എടുത്തിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നാൽ അതിലേക്ക് ചെറിയൊരു സവാളയും പച്ചമുളകും വേണം. അപ്പോൾ നമ്മുടെ പയറൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറി തയ്യാറാക്കാൻ വേണ്ടി ഒരു ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. അപ്പോൾ നല്ലൊരു കറിയാട്ടോ. ഉച്ചയ്ക്കൊക്കെ രാത്രിയിലാണെങ്കിലും ഉച്ചയ്ക്കത്തേക്കാണെങ്കിലും നല്ലൊരു കറിയാണ്. ചോറിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളിയാട്ടോ. അപ്പോൾ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴച്ചുണ്ടും സവാളയൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഈ ഒരു കറിയുടെ കൂടെ ഒരു മീൻ വറുത്തതും ഒരു അച്ചാറും ഒക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചോറ് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് തേങ്ങയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു രണ്ട് ഉണക്കമുളകും കൂടെ ചേർത്ത് കൊടുക്കാം, മുറിച്ചിട്ട് കൊടുക്കാം. ഇത് എരിവ് കുറവുള്ള ഒരു ഉണക്കമുളക് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പയറില്ലേ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. പയറിൻ്റെ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല ഞാൻ, അല്ലാണ്ട് തന്നെയാണ് ചേർക്കുന്നത് കേട്ടോ. പയറിൻ്റെ വെള്ളം കൂടെ ഒഴിച്ച് വരുമ്പോൾ കുറച്ചൊന്ന് കുഴഞ്ഞു വരുമല്ലോ. അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. നമുക്ക് വേണമെങ്കിൽ അതും കൂടെ ഒഴിച്ച് ചേർക്കാവുന്നതേ ഉള്ളൂ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു 2 സെക്കൻഡ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇവിടെ 2 സെക്കൻഡ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കറിയൊക്കെ നല്ല റെഡി ആയിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കറിയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അടുപ്പൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു തോരൻ കറിയാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ള് കണ്ട് സപ്പോർട്ടും കൂടി ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുമ്പോട്ട് ഇതുപോലെ നല്ല നല്ല റെസിപ്പിയൊക്കെ ആയിട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ഫുള്ള് കണ്ടൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നോടം വരെ thank you for watching. Bye bye.